All Kerala Driving School Workers Union CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർടിഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇല്ലായ്മ ചെയ്യുന്ന തൊഴിലാളി ദ്രോഹ നടപടി ഗതാഗത മന്ത്രി അവസാനിപ്പിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സിഐടിയു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Driving സ്കൂളുകാരെ ഇല്ലായ്മ ചെയ്യുന്ന തൊഴിലാളി ദ്രോഹ നടപടി ഗതാഗത മന്ത്രി അവസാനിപ്പിക്കുക, നിലവിലെ ഡ്രൈവിംഗ് സ്കൂളിനെ സർക്കാർ സംരക്ഷിക്കുക, കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂളിലെ പഠിതാക്കളെ ആർടിഒ നിശ്ചയിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ടെസ്റ്റിന് ഹാജരാക്കുക, നിലവിലെ ഡ്രൈവിംഗ് സ്കൂളുകളെ അപകീർത്തിപ്പെടുത്തുന്ന മന്ത്രിയുടെ വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് All Kerala Driving School Workers Union CITU Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആർടിഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. മാർച്ചിനു ശേഷം ആർടിഒ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സിഐടിയു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ മോട്ടോർ വാഹന നിയമത്തിന്റെ ഭാഗമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ എങ്ങനെ നടത്തണം, ഓരോ ഡ്രൈവിംഗ് സ്കൂളും നടത്തുന്നതിന് എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പരിഷ്കരിച്ച അല്ലെങ്കിൽ പുതുതായി കൊണ്ടുവന്ന നിയമത്തിൽ പറയുന്നത്, നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂളും ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി കഴിയില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ പോയാൽ നടപ്പാക്കാൻ വേണ്ടി കഴിയില്ല. അതിനു വേണ്ട ചില ഭേദഗതികൾ വരുത്തിക്കൊണ്ടാണ് കോർപ്പറേറ്റ് മുതലാളിമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വൻകിട കുത്തകകൾക്ക് ഈ രംഗത്തെ അവരെ കയ്യിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളും നയങ്ങളുമാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്.
All Kerala Driving School Workers Union CITU ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ ശ്രീജിത്ത് പി വി അധ്യക്ഷത വഹിച്ചു. ദാസൻ K, Suresh B, Smitha V K, Vinod T K എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഗുരുപ്രസാദ് എച്ച് ജി സ്വാഗതവും ട്രഷറർ മനോഹർ ആർ ആർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.